Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറിയപ്പോൾ നമുക്ക് കുറച്ച് തക്കാളികളൊക്കെ നമ്മൾ കുറച്ച് കായവർഗ്ഗങ്ങളൊക്കെ പൊട്ടിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് തക്കാളികൾ വിളവെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്കിത് തക്കാളികൾ പൊട്ടിക്കാം. തക്കാളിയുണ്ട്, പയർ കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ പയർ ഇതുപോലെ ആയി വരുന്നുണ്ട്. ഒരുപാട് പഴുക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി പഴുക്കാൻ നിൽക്കാതെ തന്നെ തക്കാളിയൊക്കെ നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തക്കാളി ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞത് അടുത്തൊരു ലാസ്റ്റ് ഉള്ള കുറച്ച് തക്കാളികളാണ്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കതിൽ നിന്ന് കായ ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെയുള്ള ഒരു കുറച്ച് തക്കാളികളാണ് ഇനി ഇതിൽ ബാക്കിയുള്ളത്. ഓരോരുത്തരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവരെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിലൊക്കെ പോയി നോക്കുമ്പോഴാണ് കാണുന്നുള്ളൂ. വെണ്ടയൊക്കെ ഈ വെണ്ടയുടെയൊക്കെ ഇത് കഴിഞ്ഞ് നമുക്കത് ഇനി പുതിയ വെണ്ട വെണ്ടയുടെ തളിർപ്പ് വരുന്നുണ്ട്. ഇനി അതിൽ നിന്നൊക്കെ നമുക്ക് പൊട്ടി ജനിച്ച് പുതിയ വെണ്ട കുട്ടന്മാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പയറൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ പയറിൻ്റെയൊക്കെ ഇവിടുത്തെ പയറൊക്കെ ഏകദേശം കഴിഞ്ഞ പോലെ ആയിട്ടുണ്ട്.
അവിടെ അവിടെ ഉണ്ട്.
പിന്നെ ഇപ്പുറത്ത് ആ വഴുതനങ്ങ, ഒരു വഴുതന ഇത്തിരി വലുപ്പമായിട്ട് നിൽക്കുന്നുണ്ട്. വഴുതന ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇവനെ പൊട്ടിക്കാം. നമ്മൾ ഒന്ന് രണ്ട് വെണ്ട വിത്തിന് നിർത്തിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വെണ്ട നമ്മൾ വിത്തിന് നിർത്തിയിട്ടുണ്ട് രണ്ടെണ്ണം. ചീര ചീര മുറിക്കാൻ മുറിക്കേണ്ട സമയം കഴിഞ്ഞതൊക്കെ ഇടയിൽ നിൽക്കുന്ന ഓരോരുത്തർ കണ്ണ് തെറ്റിക്കഴിഞ്ഞ് അങ്ങനെ വലുതായി വന്നിട്ട് കണ്ടോ, വെണ്ടയുടെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കാണില്ല. നല്ല വലുപ്പമായി, കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞു ശരിക്ക്. ചീര കണ്ടോ, നല്ല വലിയ ചീരയാണ്. അങ്ങനെയൊക്കെ നമുക്ക് കട്ട് ചെയ്യാവുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് ചീര കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ അതെ വെള്ളരി ഒരെണ്ണം നിൽക്കുന്നുണ്ട്. ഇത് ചെറിയ വെള്ളരിയാണ്. ഇത് ഏതാണ്ട് ആയിട്ടുണ്ട്. നമുക്ക് സാമ്പാറിക്കൊക്കെ ഇപ്പോൾ കറക്റ്റ് പാകമാണ്. അവിടെ ഒരു വെള്ളരിയും കൂടി നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ഏകദേശം ഈ വലുപ്പമാണ്. ഇതൊക്കെ അവസാനത്തിലേക്കായി. വെള്ളരിയൊക്കെ നമുക്ക് അവസാനിക്കുക അവസാനിച്ച് തുടങ്ങുന്ന സ്ഥിതിയാണ്. അപ്പോൾ നമുക്ക് ഇനി നമുക്കിതിന് അടുത്തതായിട്ട് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിന് വള വളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ജൈവ സ്ലറി കൂടാതെ ഇനി നമുക്ക് കുറച്ച് പൊട്ടാഷും അതുപോലെ ഫാക്ടംഫോസൊക്കെ ഒന്നും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഉള്ള വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു ഇനി അടുത്തൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ ചെടികൾക്ക്. അതുപോലെ തന്നെ നമ്മൾ കുമ്മായം കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ മണ്ണിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി ഇത്തിരി കൂടി ഇമ്പ്രൂവ് ചെയ്യാനും നല്ലതാണ്. പയറ് പയറ് ഇത് കുറച്ചും കൂടി ആവാനുണ്ട്, പൊട്ടിക്കാൻ കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ഇന്ന് കിട്ടിയ സാധനം അതെ കുറച്ച് തക്കാളിയും വെള്ളരി, വഴുതന കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പയറും കൂടെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ നോക്കുന്നത്. അധികം പയറില്ലാത്തത് കൊണ്ട് അവർ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നെന്ന് വെച്ചാൽ കാണില്ല. എല്ലാം കഴിഞ്ഞ് രണ്ട് റൗണ്ട് നടന്ന് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് പിന്നെ നോക്കുമ്പോൾ കാണുള്ളൂ. ഇവിടെ ഒരു വെള്ളരിയും കൂടി നിൽക്കുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ തന്നെ പൊട്ടിക്കാം, അത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ചെറുതാണ്, അത് രണ്ടെണ്ണം നമുക്കൊരു സാമ്പാറിക്കുള്ളത് ഇടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പച്ചക്കറികളൊക്കെ പൊട്ടിച്ച് താഴെ വന്ന് നോക്കിയപ്പോഴാണ് വീഡിയോ ഒക്കെ ഇടാ ഇടാൻ നോക്കുമ്പോഴാണ് നമുക്ക് ഇന്നലെ പൊട്ടിച്ച കുറച്ച് പച്ചക്കറികൾ കൂടി ബാക്കി കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമുക്ക് ഏകദേശം അഞ്ചെട്ട് വെറൈറ്റി പച്ചക്കറികളുണ്ട്. പിന്നെ കുറച്ച് ചീര, നമ്മുടെ സാമ്പാർ ചീരയുണ്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് നോക്കിയത്. അപ്പോൾ നോക്കിയപ്പോൾ സാമ്പാർ ചീര കൂടെ പൊട്ടിച്ചു അവിടുന്ന്. അപ്പോൾ അതുണ്ട്. അപ്പോൾ നമുക്ക് എട്ട് എട്ടൊമ്പത് ഐറ്റംസ് ഉണ്ട് ഇന്നത്തെ വിളവെടുപ്പിൽ നോക്കുമ്പോൾ. അപ്പോൾ തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്, വെള്ളരി, കയ്പ, പിന്നെ വഴുതന, പച്ചമുളക്, പിന്നെ സാമ്പാർ ചീര. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വിളവെടുപ്പിൽ നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ചെടികളൊക്കെ ചെറിയ അളവിൽ വെച്ച് പിടിപ്പിച്ചാൽ പോലും നമുക്ക് അഞ്ചെട്ട് വെറൈറ്റി നമുക്ക് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി നമ്മളതിന് വേണ്ടി ദിവസം ഒരു മണിക്കൂർ പോലും സ്പെൻഡ് ചെയ്യേണ്ട കാര്യവുമില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thank you, thanks for watching Info for Life.